തൃപ്രയാർ സമന്വയ കുടുംബസമിതിയുടെ ഓണാഘോഷം തൃപ്രയാർ എസ് എൻ ഡി പി സ്കൂളിൽ വെച്ച് ആഘോഷിച്ചു. കുടുംബസമിതി പ്രസിഡന്റ് ടി ജെ സുമന ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷം രക്ഷാധികാരി ധർമ്മപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. K K Sreeraman, treasurer Baby teacher, secretary Divya Manesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ ലളിതഗാനം, ഗാനമേള, നൃത്തനൃത്യങ്ങൾ, വനിതകളുടെ തിരുവാതിരക്കളി, വിവിധ കലാപരിപാടികൾ, വടംവലി, മ്യൂസിക്കൽ ചെയർ തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാന വിതരണവും നടത്തി. ഓണസദ്യയും ഉണ്ടായിരുന്നു.
തിരക്കുകളാൽ നമ്മൾ നീട്ടിവെച്ചിട്ട് ഇന്നേ ദിവസമാണിത് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എന്താണ് ഓണമെന്നും ഓണത്തിനുള്ള ഐതിഹ്യങ്ങളും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും എല്ലാവരുടെയും കൂട്ടായ്മ ഉണ്ടാക്കുന്നതിനും നമ്മുടെ ഈ ഓണാഘോഷം ഉപകരിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവരും ഇന്ന് കുടുംബങ്ങളിൽ ഒതുങ്ങിക്കൂടുകയും മൊബൈലും ഇൻ്റർനെറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള പരിപാടികൾ മാത്രം മുഴുകിയിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരെയും അറിയാനും കൂട്ടുകൂടാനും, കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ നമ്പർ എണ്ണം കുറവുള്ളൂ കൂട്ടുകൂടാൻ. അപ്പോൾ നമ്മുടെ സമൂഹത്തിലേക്കും ചുറ്റുപാടിലേക്കും ഇറങ്ങി എല്ലാവരെയും കാണുന്നതിനും കൂട്ടുകൂടാനും അവരുടെ രസങ്ങളും ഇഷ്ടങ്ങളും ഷെയർ ചെയ്യാനൊക്കെ ഈ ഓണാഘോഷ പരിപാടി.